ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രഹരമേറ്റ പാകിസ്ഥാന്റെ പിന്മാറ്റത്തിന് ആക്കം കൂട്ടിയത് രാജ്യത്തെ രാഷ്ട്രീയ സാമ്പത്തിക അസ്ഥിരതകൾ കൂടിയാണ്. ഇന്ത്യൻ സേനയെ ചെറുക്കാൻ പാടുപെട്ട പാകിസ്ഥാന് സേനയ്ക്ക് രാജ്യത്തിനകത്ത് നിന്ന് അടികിട്ടി. അവസരം മുതലാക്കി പാക് സർക്കാരുമായി തുറന്ന പോരിലേക്ക് കടന്ന ബലൂച്ച് ലിബറേഷൻ ആർമി പല മേഖലകളും പിടിച്ചെടുത്തു. പാക് സർക്കാരിന് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് പോലും ഇന്ത്യക്കെതിരായ സൈനിക നീക്കത്തിന് പിന്തുണ ലഭിച്ചിട്ടില്ല.
ഭീകരവാദികളെ അടവച്ച് വിരിയിക്കുന്ന ഫാക്ടറികളുടെ മറപിടിച്ച് ഇന്ത്യക്കെതിരെ ആക്രമണം നടത്തിയ പാകിസ്ഥാന് അടുത്ത കാലത്തൊന്നും മറക്കാത്ത തിരിച്ചടിയാണ് ഇന്ത്യ കൊടുത്തത്. ജനവാസ മേഖലകളെ തൊടാതെ, സാധാരണക്കാരായ മനുഷ്യരുടെ ഒരു തരി രക്തം പോലും ചീന്താതെ അങ്ങേയറ്റം കൃത്യമായാണ് ഭീകരകേന്ദ്രങ്ങളെ വേരോടെ ഇന്ത്യൻ പ്രതിരോധ സേന പിഴുതെറിഞ്ഞത്. ഇരുട്ടിന്റെ മറപിടിച്ച് രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് ഉയർത്തിവിട്ട ഫൈറ്റർ ജെറ്റുകളും ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യൻ വ്യോമ പ്രതിരോധ കവചങ്ങളുടെ ചൂടറിഞ്ഞു. മുന്നോട്ടേക്ക് നീങ്ങാൻ കെൽപ്പില്ലാത്ത രീതിയിൽ ഒടുക്കം വെടിനിർത്തലിന് അഭ്യർത്ഥന വരുമ്പോൾ ഇന്ത്യൻ സൈനിക നീക്കത്തിന്റെ പ്രഹരത്തോടൊപ്പം ആഭ്യന്തര പ്രശ്നങ്ങളും രാഷ്ട്രീയ അനൈക്യവും പാക് ഭരണകൂടത്തെ അടപടലം വിറപ്പിച്ചു. പാകിസ്ഥാനിൽ നിന്ന് ബലൂചിസ്ഥാന്റെ മോചനം ആവശ്യപ്പെട്ട് ദീർഘകാലമായി പോരാട്ടം നടത്തുന്ന ബലൂച്ച് ലിബറേഷൻ ആർമിയാണ് പാക് മണ്ണിൽ തന്നെ സർക്കാരിന് ആദ്യം പ്രഹരമേൽപ്പിച്ചത്. ബലൂചിസ്ഥാന്റെ തലസ്ഥാനമായ ക്വറ്റയിലെ സൈനിക കേന്ദ്രം പിടിച്ചെടുത്തു. ബലൂച് മേഖല തങ്ങളുടെ അധീനതയിലാണെന്ന് ബി എൽ എ അവകാശവാദം ഉന്നയിച്ചു. മുമ്പൊന്നും ഉണ്ടാവാത്ത രീതിയിൽ യു എന്നിൽ ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെട്ടു. ആഭ്യന്തര അസ്വസ്ഥതകൾ പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. ഇന്ത്യക്കെതിരായ പോരാട്ടം തുടർന്നാൽ സ്വന്തം കാലിലെ മണ്ണൊലിക്കുമെന്ന തിരിച്ചറിവും വെടിനിർത്തലിനാക്കം കൂട്ടി. മറ്റ് വിമോചന പോരാളികളും സമാനമായ ആക്രമണം നടത്തി വിവിധ മേഖലകളിൽ പാക് സേനയ്ക്ക് കനത്ത തിരിച്ചടി നൽകി പേടിപ്പിച്ചു. തെക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ പാക് സേനയെ വിറപ്പിച്ചത് തെഹ്രീക്ക് താലിബാനാണ്. ഒൻപത് പാക് സൈനികരുടെ ജീവനെടുത്തു. ഭീകരവാദത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ഇന്ത്യയിൽ രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ഒന്നിച്ചപ്പോൾ പാകിസ്ഥാനിൽ സ്ഥിതി മറ്റൊന്നായിരുന്നു. ഷഹബാസ് ഷെരീഫ് സർക്കാരിനെതിരെയും സൈന്യത്തിനെതിരെയും പാക് പാർലമെന്റിൽ പ്രതിഷേധം ഇരമ്പി.
इस मुल्क की हिफाजत फरमाना जो तूने हमें अता किया है और ये नबी सल्लल्लाहु अलैहि वसल्लम की दुआओं का है। आपने कायदे आजम को इंग्लैंड में मुलाकात की, ख्वाब में आए और।
രാജ്യത്തെ ദൈവത്തിന് മാത്രമേ രക്ഷിക്കാനാകൂവെന്ന് പറഞ്ഞ് പാക് പ്രതിപക്ഷ എം പി താഹിർ ഇക്ബാൽ പൊട്ടിക്കരഞ്ഞത് അനൈക്യത്തിന്റെ ആഴം പുറംലോകത്തെ അറിയിച്ചു. പ്രതിപക്ഷമായ പാക് തെഹ്രീക്ക് ഇൻസാഫും കളത്തിലിറങ്ങി. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ ജയിൽ മോചിതനാക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപക പ്രതിഷേധം നടത്തി. പ്രതിഷേധം പലയിടത്തും അക്രമാസക്തമായി. രാജ്യത്തെ സാമ്പത്തിക അസ്ഥിരതയും പാക് ഭരണകൂടത്തിനെതിരെ ജനവികാരം ഉണർത്തി. രാജ്യം സമാനതകളില്ലാത്ത ആഭ്യന്തര രാഷ്ട്രീയ സാമ്പത്തിക അസ്വസ്ഥതകൾക്കിടയിലൂടെ നീങ്ങുന്നതിനിടെ ഇന്ത്യയെ പ്രകോപിപ്പിച്ച നടപടിക്ക് പൊതുജന അംഗീകാരം ഉണ്ടായിരുന്നില്ല. News desk twenty four.